എനിക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നോട് ചോദിച്ചു, തമ്പീഹ് എന്ന് പറഞ്ഞാൽ മാതി എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തമ്പഹ എന്നാണ് എന്ന് പറഞ്ഞു. കിതാബോധനം തുടങ്ങിയിട്ടില്ല, ഏകദേശം തുടങ്ങിയ സാഹചര്യം. താഴെച്ചന പള്ളിയിൽ ഓതുമ്പോൾ തന്നെ വേറെ ഒരു ഉസ്താദിനെയാണ് ഉസ്താദ് ഹംസ മുസ്ലിയാർ ഏൽപ്പിച്ചു തന്നെ. അദ്ദേഹം ആദ്യം എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. ബുദ്ധിശക്തിയൊക്കെ മനസ്സിലാക്കാൻ ആവശ്യമായ ചില കുതന്ത്രങ്ങളൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. എനിക്ക് തിരിഞ്ഞോ? ആ തിരിഞ്ഞു. എന്തേ തിരിഞ്ഞത്? ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളു കള്ളിയാണോ തിരിഞ്ഞത് അതോ കള്ളിൻ്റെ ഉള്ളാണോ തിരിഞ്ഞത്? പള്ളിയിൽ രാവിലെ വരുന്ന കുട്ടികളാണെങ്കിൽ രാവിലെ പുതിയ പാഠമെടുക്കും. അതിന് മിക്കവാറും അവിടുത്തെ മുദരിസ് മുതിർന്ന വിദ്യാർത്ഥികളെ ഏൽപ്പിക്കലാണ്. വിദ്യാഭ്യാസം ഞങ്ങളെ കൂരിയാട്ടുള്ള മദ്രസയും സ്കൂളും രണ്ടും തൊട്ടടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖമായി നിൽക്കുന്ന ബിൽഡിങ്ങുകളാണ് റോഡിൻ്റെ. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റൊക്കെ നടന്നാൽ ഈ രണ്ട് സ്ഥലത്തും എത്തും. അടുത്ത വീട്ടിൽ നിന്നൊക്കെ മദ്രസയിലും സ്കൂളിലൊക്കെ പോകുന്ന സ്നേഹിതന്മാരുണ്ടാവും ചെയ്യും. അങ്ങനെയാണ് പ്രാഥമിക വിദ്യാലയം അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ മുന്നോട്ട് പോയത്. പിന്നെ സാമാന്യം ക്ലാസ്സുകളിലൊക്കെ ശ്രദ്ധിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് രണ്ട് വിദ്യാഭ്യാസം ഒന്നിച്ചു കൊണ്ടുപോകാനും അതിലങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാതിരിക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടായി. അങ്ങനെയാണ് കൂരിയാട്ടെ യു പി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അഞ്ച് ക്ലാസ് മദ്രസയും തുടർന്ന് രണ്ട് കൊല്ലം പള്ളി ദർസും കൂരിയാട്ട് ദർസിൽ. ദർസിലെ വിദ്യാർത്ഥികൾ രണ്ട് വിഭാഗമായിരിക്കും. ഒന്ന് ഒന്ന് വിദേശിയെന്നും മറ്റൊന്ന് നാട്ടുകാരെന്നും. നാട്ടുകാർ കുട്ടികൾ. വിദേശി പറഞ്ഞാൽ അവന് ഇന്ത്യൻ്റെ പുറത്തുനിന്ന് വരിക എന്നുള്ള വിദേശിയല്ല, ആ മഹല്ലത്തുകാരനല്ലാത്തവർ. തൊട്ടടുത്ത മഹല്ലത്തുള്ള കുട്ടികൾ അവിടെ വന്ന് പഠിക്കും. അപ്പോൾ അവർ അവിടെ തന്നെ താമസിക്കും. ഭക്ഷണം അവർക്ക് അവിടെ നിന്ന് തന്നെ നൽകപ്പെടും. ഇതാണ് വിദേശി പറഞ്ഞാൽ, വിദേശ വിദ്യാർത്ഥികൾ, വിദേശി വിദ്യാർത്ഥികൾ. നാട്ടുകാർ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ രാവിലെയും പോവും, മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദർസിലും പോവും. രാവിലെ പറഞ്ഞാൽ രാവിലെ പോയിട്ട് സ്കൂൾ പോണ സമയം വരെ. അത് കഴിഞ്ഞാൽ മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിയിലെത്തുക. എന്നിട്ട് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ദർസുണ്ടാവും. ഈ വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ അങ്ങനെ റൗണ്ടായിട്ട് പള്ളിയുടെ മുകളിലെ നിലയിൽ റൗണ്ടായി ഇരുന്നിട്ട് അതിന് നടുവിലൊരു വിളക്ക്, പെട്രോമാക്സ് അല്ലെങ്കിൽ അതുപോലുള്ള വിളക്കുണ്ടാവും അന്ന്. പിന്നെ കറണ്ട് വന്നതിന് ശേഷമൊക്കെ ബൾബ് കരണ്ടിൻ കറണ്ടിൻ്റെ വിളക്കുകളായി. അങ്ങനെയാണ് അന്ന് മതവിദ്യാഭ്യാസ സംവിധാനം ഉണ്ടായത്. അപ്പോൾ രാവിലെ നമ്മൾ സ്കൂളിൽ പോകും. സ്കൂൾ വിട്ട് വൈകുന്നേരം മടങ്ങിപ്പോയി പിന്നെ മഗ്‌രിബാകുമ്പോൾ പള്ളി ദർസിലേക്ക് വരും. പള്ളിയിലേക്ക് പള്ളി ജുമാഅത്ത് പള്ളിയിൽ എത്താൻ നേരത്തെ പറഞ്ഞ ഒരു ആറ് മിനിറ്റിൻ്റെ കൂടെ ഒരു രണ്ട് മിനിറ്റ് കൂടി, അപ്പോൾ ഒരു എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം പത്ത് മിനിറ്റ് നടന്നാൽ പള്ളിയിലെത്തും. പള്ളിയിൽ രാവിലെ വരുന്ന കുട്ടികളാണെങ്കിൽ രാവിലെ ഒരു പാഠം, പുതിയ പാഠം എടുക്കും. അതിന് മിക്കവാറും ഉസ്താദ് അവിടുത്തെ മുദരിസ് മുതിർന്ന വിദ്യാർത്ഥികളെ ഏൽപ്പിക്കലാണ്. ഉസ്താദിന് സമയം ഉണ്ടാവില്ല, എല്ലാവർക്കും കൂടി അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും. ചൊല്ലിക്കൊടുക്കുക എന്നതിന് പറയുക. ഉസ്താദിന് പകരം മുതിർന്ന വിദ്യാർത്ഥികൾ ഈ കുട്ടിക്ക് ചൊല്ലിക്കൊടുക്കും. അടുത്ത ദിവസം ആകുമ്പോഴേക്ക്, ആ സമയം ആകുമ്പോഴേക്കും അത് പഠിച്ച് ആ പാഠം ഉസ്താദിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്തിട്ട് പിന്നെ പാഠം മാറ്റും. പുതിയ ദർസ് പാഠം ഉസ്താദ് ചൊല്ലിക്കൊടുക്കും. അപ്പോൾ അങ്ങനെ ദർസിൽ രണ്ടു കൊല്ലം. അന്ന് ഞങ്ങളുടെ ഞാൻ അവിടെ പള്ളിയിൽ പോകണമെന്ന് ഞങ്ങളെ പള്ളിയിലെ ഉസ്താദായിരുന്നത് പൂക്കിപ്പറമ്പിലുള്ള ചെങ്ങണക്കാടൻ ബീരാൻകുട്ടി മുസ്ലിയാർ ആയിരുന്നു. മരിച്ചുപോയി, അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കട്ടെ. അദ്ദേഹമാണ് അന്ന് മുദരിസ്. എനിക്ക് പാഠങ്ങളൊക്കെ ഓതി തന്നിരുന്നത് നേരത്തെ പറഞ്ഞ മാതിരി മുതിർന്ന വിദ്യാർത്ഥികളിലൊരാളെ ഉസ്താദ് ഏൽപ്പിച്ചു തന്നിരുന്നു, മൊയ്തീൻകുട്ടി മുസ്ലിയാർ. അതുപോലെ മറ്റ് ചില ഉസ്താദ്മാരൊക്കെ. ആ ഏഴ് വരെ അഥവാ ഏഴാം ക്ലാസ് സ്കൂളിൻ്റെ സമയം വരെ രണ്ട് കൊല്ലം പള്ളി ദർസിൽ പഠിച്ചു. അതിൻ്റെ മുമ്പ് അഞ്ച് കൊല്ലം മദ്രസിൽ പഠിച്ചു. പിന്നെ തിരൂരങ്ങാടി ഓറിയൻ്റൽ ഹൈസ്കൂളിലേക്ക് മാറി. ഓറിയൻ്റൽ ഹൈസ്കൂളിലും പിന്നെ താഴേച്ചിന ജുമാഅത്ത് പള്ളിയിലും മതവിദ്യാഭ്യാസം അവിടുന്ന് ചെയ്തു. അന്ന് സ്കൂളിൽ പോകാൻ ഒരു വസ്ത്രവും പള്ളിയിലാവുമ്പോൾ വേറെ വസ്ത്രവും. സ്കൂളിൽ പോകുമ്പോൾ കള്ളിക്കുപ്പായ അധികം ഇടുക. പിന്നെ ഉടുവസ്ത്രം അല്ലെങ്കിൽ തുണി മുണ്ട് ഒരു വെളുത്തതാണ്. പള്ളിക്കൽക്കും സ്കൂൾക്കും രണ്ടിടത്തേക്കും പ്രായോഗികമായത്. കുപ്പായം ഒന്ന് മാറ്റിയിടും. അങ്ങനെയാണ് വാപ്പാന് വസ്ത്രം തയ്യാറാക്കി തന്നിരുന്നത്. കാരണം സ്കൂളിൽ പല കളറ് കുപ്പായിട്ട കുട്ടികളാണ് ഉണ്ടാവുക. അപ്പം നമ്മൾക്ക് അതിൽ മനസ്താപം വേണ്ട എന്നുള്ള നിലക്കായിരിക്കണം സ്കൂളിൽ പോകുമ്പോൾ ഇടാൻ അങ്ങനത്തെ കുപ്പായമാണ്, ഷർട്ടാണ് ഉണ്ടാക്കി തന്നിരുന്നത്. അങ്ങനെ സ്കൂളിൻ്റെ സമയം കണക്കാക്കിയിട്ട് അവിടെ പോവും. സ്കൂൾ അവസാനിക്കുമ്പോൾ പള്ളിയിലേക്ക് തന്നെ മടങ്ങി വരും. പിന്നെ പാഠങ്ങൾ പഠിക്കുക, ഹോംവർക്ക് ചെയ്യാനൊന്നും ഒരു പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല. അതങ്ങനെ കാരണം ഞാൻ പള്ളിയുടെ ഒരു ഔദ്യോഗിക വിദ്യാർത്ഥിയല്ല. പിന്നെ നമുക്കൊരു സ്വാതന്ത്ര്യ ബോധം ഉണ്ടാവും. ഞാൻ സ്വന്തം അല്ലെങ്കിൽ ദർസിൻ്റെ ഭക്ഷണമല്ല ഞാൻ കഴിക്കണമെന്നുള്ള നിലക്ക്. അപ്പം പിന്നെ മറ്റൊരു കയ്യിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവിടെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കും. അവിടെ സാഹിത്യ സമാജം ഉണ്ടാവും, അതിൽ പ്രസംഗിക്കും, പിന്നെ പാട്ട് പാടും, മറ്റു കാര്യങ്ങൾ ചെയ്യും. കളിക്കാൻ പ്രത്യേക സമയം ഉണ്ടായിരുന്നില്ല. ഈ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് മറ്റൊക്കെ സ്കൂളിൽ നിന്ന് സമയം കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് ചെറുതായിട്ടൊക്കെ കളിക്കും. അങ്ങനെയാണ് ഈ ഓറിയൻ്റൽ കാലത്തെ പഠനം ഉണ്ടായിരുന്നത്. പഠനകാലത്തെ കളി ഉണ്ടായിരുന്നു. നാട്ടിലങ്ങനെയല്ല, കൂരിയാട്ട സ്കൂളിൽ കളിസ്ഥലമുണ്ട്. ആ കളിസ്ഥലത്തൊക്കെ ഞങ്ങൾ തിമിർത്ത് കളിച്ചിരുന്ന സാഹചര്യമാണ്. ഏതാണെങ്കിലും അതങ്ങനെ നിർബന്ധ വിഷയമായി സ്വയം തോന്നാത്തത് കൊണ്ടും മറ്റുള്ളവർ അതിനുവേണ്ടി അടിച്ചേൽപ്പിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് കൊണ്ടും കളി ഒരു വിഷയമായിരുന്നില്ല. കളിക്കാൻ കഴിയണില്ല എന്നതിലൊരു മനസ്താപം ഉണ്ടായിരുന്നില്ല. പിന്നെ പഠിക്കുക, മുതിർന്ന വിദ്യാർത്ഥികളുമായൊക്കെ പല വിഷയങ്ങളും ആശയവിനിമയം നടത്തുക. താഴേച്ചനപ്പള്ളിയിൽ ഓതുമ്പോൾ തന്നെ വേറെ ഒരു ഉസ്താദിനെയാണ് ഉസ്താദ് ഹംസ മുസ്ലിയാർ ഏൽപ്പിച്ചു തന്നിരുന്നത്. അദ്ദേഹം ആദ്യം എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം എൻ്റെ ഗ്രാഹ്യശേഷി, ഗ്രഹണശേഷി, ബുദ്ധിശക്തിയൊക്കെ മനസ്സിലാക്കാൻ ആവശ്യമായ ചില കുതന്ത്രങ്ങളൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിച്ചത് ഓർമ്മയിലുണ്ട് ഇപ്പോഴും. എനിക്ക് തിരിഞ്ഞോ? ആ തിരിഞ്ഞു. എന്തേ തിരിഞ്ഞത്? ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളു കള്ളിയാണോ തിരിഞ്ഞത് അതോ കള്ളിൻ്റെ ഉള്ളാണോ തിരിഞ്ഞത്? ഞാൻ അതിന് മറുപടി പറഞ്ഞു, നമുക്ക് തോന്നിയ മാതിരിയുള്ള മനസ്സിലായ മാതിരിയുള്ള. അപ്പം അങ്ങനെയുള്ള ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക പരിഗണന കൂടി ലഭിക്കാൻ അങ്ങനെയുള്ള വാപ്പയുമായുള്ള ബന്ധം ഒന്ന്, രണ്ടാമത് എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായ കാര്യങ്ങൾ, ഇതൊക്കെ സഹായകമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പിന്നെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ ഞങ്ങളെ ഗാർഹിക പശ്ചാത്തലത്തിൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായെന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ. കാരണം എൻ്റേതുപോലുള്ളൊരു കുടുംബത്തിലുള്ള ഒരാൾ അങ്ങനെ ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു പോവുക എന്നുള്ളത് അസാങ്കല്പികമായിരുന്നു, അല്ലെങ്കിൽ ആ വകവെച്ച് കൊടുക്കപ്പെടാത്തതായിരുന്നു. പാപ്പിൻ മൊയ്ലിയർ, എന്നെ അമ്മാവൻ മൊയ്ലിയർ, മറ്റുള്ള ആൾക്കാരൊക്കെ ആ മൊയ്ലിയന്മാരെ മാതിരിയുള്ള സംസ്കാരം ജീവിതമൊക്കെ നയിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെ ആയതാണ് അതിൻ്റെ പശ്ചാത്തലം. അപ്പോൾ ഏതായാലും ഇനി കുടുംബത്തിൽ അത് ഒരു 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 അസ്വാരസ്യം ഉണ്ടാക്കുന്നതും ശരിയല്ല എന്നുകൂടി വാപ്പ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ നിർത്താമെന്ന് വെച്ച് പിന്നെ അത് പൂർത്തിയാക്കണമല്ലോ, സെക്കൻഡറി വിദ്യാഭ്യാസം തുടങ്ങി വെച്ച സ്ഥിതിക്ക് എന്നുള്ളതൊക്കെ ഞാൻ സ്വയം തീരുമാനമെടുത്ത് അതിന് വഴികൾ കണ്ടെത്തിയിട്ടാണ് എന്നെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് സ്വന്തം തയ്യാറായി ഹാജരായത്. പി ഒ സി എന്നൊരു ബാബുണ്ട്, പ്രൈവറ്റ് ഓവറേജ്ഡ് കാൻഡിഡേറ്റ് എന്നാണ് അതിൻ്റെ അതിൻ്റെ ഫുള്ള് പി ഒ സി. ആ പി ഒ സി അനുസരിച്ച് അത് ആപ്ലിക്കേഷൻ കൊടുക്കുക, സ്കൂളിൽ പോകാതെ സ്വന്തം പഠിച്ചിട്ട് പരീക്ഷ എഴുതുക. പ്രായപരിധി ഇല്ല അന്ന്, എത്ര പ്രായമുള്ളവർക്ക് എഴുതാം. അതാണ് പി ഒ സി. പിന്നെ എടുത്ത് കളയപ്പെട്ടു. പബ്ലിക് ഓവറേജ്ഡ് കാൻഡിഡേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്താൽ നമ്മൾ സെൻറ്റർ തിരഞ്ഞെടുത്ത ആ സെൻറ്ററിൽ എസ് എൽ സി പരീക്ഷയ്ക്ക് എഴുതാവുന്നതാണ്. റിസൾട്ട് സ്വാഭാവികമായി സാധാരണഗതിയിൽ പുറത്തു വരും. അപ്പം അങ്ങനെ ഇടയ്ക്കങ്ങനെ നിർത്തേണ്ടി വന്നെങ്കിലും പിന്നെ ഞാൻ നദ്വത്തുൽ ഉലമയിൽ പോയി, അതുപോലെ അഫ്ദലുൽ ഉലമ പൂർത്തിയാക്കി, അതിൻ്റെ ഫൈനൽ പരീക്ഷ എഴുതി. ആ സർട്ടിഫിക്കറ്റൊക്കെ ഉപയോഗപ്പെടുത്തി ഭൗതിക വിദ്യാഭ്യാസം പൂർത്തിയാക്കാനുള്ള സംവിധാനങ്ങളൂടി ഒത്തു കിട്ടിയതുകൊണ്ട് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ പി ജി എഴുതി അറബിക് ഭാഷയിൽ, അറബി ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൽ. അതവിടുന്ന് പാസ്സായി അലിഗറിന്ന്. എന്നിട്ട് ആ അലിഗറിലെ എം എ സർട്ടിഫിക്കറ്റ് എൺപത്താറ് എൺപത്തേഴിലാണ് എം എ എഴുതിയത്. അത് ഉപയോഗപ്പെടുത്തിയിട്ടാണ് പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി ചെയ്തത്. അങ്ങനെയാണ് രണ്ട് വിദ്യാഭ്യാസം ഒന്നിച്ചിങ്ങനെ കൊണ്ടുവന്ന് അത് സാങ്കേതിക ഭാഷയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. സാങ്കേതികം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഭാഷയിൽ വിദ്യാഭ്യാസം പൂർത്തിയാണില്ല, മരിക്കോളം വിദ്യാഭ്യാസം നേടേണ്ട സമയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചുറ്റുപാടുകൾ. അപ്പോൾ ഉപ്പ ദർസ് നടത്തിയിരുന്ന പ്രധാന സ്ഥലങ്ങൾ എൻ്റെ ഓർമ്മയിലെന്ന് പറഞ്ഞാൽ ഒന്ന് മേപ്പാടി, മേപ്പാടി പ്രസിദ്ധമാണിപ്പോൾ. പിന്നെ മേപ്പാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ നെല്ലിമുണ്ട എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. അവിടെ ഖാദിയും ഖത്തീബും മുദരിസുമൊക്കെ ആയിരുന്നു. പിന്നെ വടക്കേ വയനാട്ടിൽ പൊഴുതന, പിന്നെ വെള്ളമുണ്ട, ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ദർസ് നടത്തിയിട്ടുണ്ട്. പിന്നെ നാട്ടിൽ മലപ്പുറത്ത് വലിയങ്ങാടി ജുമാഅത്തുള്ളിക്കൽ ശുഹദാക്കളെ പള്ളി അവിടെ ദർസ് നടത്തിയിട്ടുണ്ട്. വടക്കേ മണ്ണ, മലപ്പുറത്ത് നിന്ന് കോട്ടക്കൽക്ക് വരുമ്പോൾ പാലം കടന്ന് ഉടനുള്ള വലത്തേ ഭാഗത്തുള്ള പള്ളി വടക്കേ മണ്ണ, അവിടെ ദർസ് നടത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ദർസ് നടത്തുമ്പോൾ ഞാൻ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ബാപ്പാൻ്റെ കൂടെ അവിടെ പോയി പള്ളീൻ്റെ അടുത്ത് തന്നെ സ്കൂളുണ്ട്, ആ സ്കൂളിലും പോയിരുന്നു ഞാൻ. ബാപ്പാൻ്റെ അടുത്ത് നിന്ന് മതപഠനമൊക്കെ പഠിക്കും. പിന്നെ കിതാബിയായ കാര്യങ്ങളൊക്കെ ബാപ്പ കിതാബിൻ്റെ മുമ്പിലാണെങ്കിലും അല്ലെങ്കിലും അത് നമ്മുടെ മനസ്സിൽ സന്നിവേശിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങളിലൊക്കെ ബദ്ധശ്രദ്ധനാവും. എനിക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നോട് ചോദിച്ചു, തമ്പീഹ് എന്ന് പറഞ്ഞാൽ മാതി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തമ്പഹ എന്നാണ് എന്ന് പറഞ്ഞു. കിതാബ് തുടങ്ങിയിട്ടില്ല, ഏകദേശം തുടങ്ങിയ സാഹചര്യം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോഴും അത്തരം കാര്യങ്ങളിൽ ഉപ്പ തൽപരനായിരുന്നു, ബദ്ധശ്രദ്ധനായിരുന്നു എന്ന് പറഞ്ഞതിന് ചുരുക്കം. പിന്നെ രാവിലെ എണീക്കുമ്പോൾ മൂത്രമൊഴിക്കാൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പറയുക. മൂത്രമൊഴിക്കാൻ പോകാനുള്ള മടികൊണ്ടാണ്. എന്നാലും ഈ പോരാറിനെ കൈ പിടിച്ച് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ മൂത്രമൊഴിക്കണ ശബ്ദം അങ്ങനെ കേൾക്കുമല്ലോ. അപ്പോൾ അതിങ്ങനെ വാപ്പ വീട്ടിലൊക്കെ ഒന്ന് പറയും, മൂത്രമൊഴിക്കാൻ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല അറിയും. അവിടെ കൊണ്ടുപോയി ഇരുത്തിയാലിങ്ങനെ സെറ സെറോ എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥന ചെയ്യും. ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളിലും ഒരു സന്തത സഹചാരിയായി അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ പോലെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പരമാവധി സൗകര്യപ്പെടുന്നതനുസരിച്ചൊക്കെ ചെയ്തിരുന്ന ഒരു പിതാവായിരുന്നു. അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്ത് കൊടുക്കട്ടെ. പിന്നെ അന്നത്തെ സാമൂഹിക ചുറ്റുപാട് പറഞ്ഞാൽ വാപ്പ വേദം പറയും അത്യാവശ്യമൊക്കെ. അപ്പോൾ വേദനൊക്കെ പോകുമ്പോൾ നമ്മളെ പങ്കെടുപ്പിക്കും, കൊണ്ടുപോയും അതിൽ കേൾക്കാനും പരിചയപ്പെടാനൊക്കെ വേണ്ടി. അപ്പോൾ വാപ്പാൻ്റെ ആ രീതികളൊക്കെ നഷ്ടപ്പെടാതെ കീപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പരിരക്ഷിക്കാൻ അനുവർത്തിക്കാൻ കഴിയുന്നു എന്നതിൽ നമുക്കൊരു ആത്മാഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ പണ്ഡിതന്മാരെ ഏറെ ബഹുമാനിക്കുന്ന ഒരു പശ്ചാത്തലമാണ് അന്ന് ഉണ്ടായിരുന്നത്, ഇന്നത്തേതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടിയായിട്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളും അത്തരം സന്ദർഭങ്ങളൊക്കെ ഈ മക്കൾ മനസ്സിലാക്കണം, മക്കളുടെ ജീവിതത്തിൽ അത് സ്വാധീനം ചെലുത്തണം എന്നൊക്കെയുള്ളൊരു കാഴ്ചപ്പാട് ബാപ്പാക്കുണ്ടായിരുന്നതായി നമുക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെയായിരുന്നു ബാപ്പാൻ്റെ ജീവിത സാഹചര്യങ്ങൾ. പ്രത്യേകിച്ച് ഞാൻ മൂത്ത ആൺകുട്ടി എന്ന നിലയ്ക്കൊരു പ്രത്യേക പരിഗണനയുണ്ടായിരുന്നു. എൻ്റെ താഴെ മൂന്ന് അനുജന്മാർ വേറുണ്ട്, അവരിൽ മൂത്തവനായിരുന്നു ഞാൻ എന്നതുകൊണ്ട് കൂടി എനിക്കൊരു പ്രത്യേക പരിഗണന കിട്ടി. വയനാട്ടിലേക്ക് വിദേശയാത്ര നടത്തിയതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണെന്ന് ഞാൻ മനസ്സിലാക്കണം. പിന്നൊന്ന് ഇന്നത്തെ അത്ര കർശനമല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വാപ്പ എവിടേക്കും പോവുകയാണെങ്കിൽ എന്നെയും കൊണ്ടുപോകും അവിടേക്ക്, എന്നിട്ട് അവിടുത്തെ സ്കൂളിൽ ചേർക്കും. അവിടെ തിരിച്ചു വന്ന് പിന്നെ സ്കൂളില്ലാത്ത സ്ഥലത്താണെങ്കിൽ എന്നെ കൂരിയാട്ട സ്കൂളിൽ തന്നെ വീണ്ടും ചേർക്കും. ഒക്കെ പിന്നെ വാപ്പാൻ്റെ ഒരു പേഴ്സണാലിറ്റിയും പരിഗണിച്ചുകൊണ്ടായിരിക്കും ആ തടസ്സങ്ങളും പ്രതി പ്രതിബന്ധങ്ങളൊന്നും ആ വിഷയത്തിലുണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ.
വാപ്പാൻ്റെ വാപ്പ ഒരു എൺപത്തി എട്ട് വയസ്സ് വരെയൊക്കെ ജീവിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അന്തമാനി കോയക്കുട്ടി വാപ്പ ഒരു തൊണ്ണൂറ്റി മൂന്ന് വയസ്സായപ്പോഴാണ് മരിച്ചത്. അത്രയും കാലം വാപ്പ ഒരു കാര്യമായ പരാശ്രയമൊന്നുമില്ലാതെ ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യമായ രോഗമൊന്നും ഉണ്ടായിരുന്നില്ല, ഷുഗറില്ല, പിന്നെ മറ്റൊന്നുമില്ല, ഉരവേദനയില്ല, മുട്ടുവേദനയില്ല. സ്വന്തം വസ്ത്രങ്ങളൊക്കെ വാപ്പ തന്നെയായിരുന്നു കഴുകിയിരുന്നത് വളരെ അവസാന നാളുകൾ വരെ. പിന്നെ അങ്ങനെ പറ്റ അവസാനമായപ്പോൾ കുട്ടികൾ പെങ്ങന്മാരൊക്കെ കഴുകി കൊടുക്കുന്ന അവസ്ഥ ഉണ്ടായി. കാരണം അത് വാപ്പ കഴുകിയെങ്കിലേ വാപ്പക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടായിരുന്നു. അത് ഞങ്ങളടുത്തൊരു നിസ്കാരപ്പള്ളിൻ്റെ അവിടെ കുളമുണ്ട്, ആ കുളത്തിൽ പോയിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ പരമാവധി അവനവൻ്റെ കാര്യമൊക്കെ അവനവൻ ചെയ്യുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത്. ആരാലും ഹിദ്മത്ത് എടുക്കപ്പെടാൻ താല്പര്യപ്പെടാത്ത പ്രകൃതം. സമസ്ത കാര്യമായി ജനകീയമാകുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിന് ശേഷം. അതിനു മുമ്പ് സമസ്തയുടെ സമ്മേളനങ്ങൾ ആദ്യത്തെ കാൽ നൂറ്റാണ്ട് കാലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെ സമ്മേളനങ്ങൾ നടക്കും. ഒരു കൊല്ലം ഒരു വാർഷിക സമ്മേളനം. അത് ഉദാഹരണം വല്ലപ്പുഴ, വല്ലപ്പുഴയുള്ള ചെമ്മൻകുഴി, ചെമ്മൻകുഴിയിൽ സമ്മേളനം നടന്നിട്ടുണ്ട്. പട്ടിക്കാടിനടുത്തുള്ള കാര്യവട്ടം, അവിടെ സമ്മേളനം നടന്നത്. തനി ഗ്രാമമാണ് സമ്മേളനം എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട മൊയ്ലിയന്മാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി. ജനകീയമായിട്ടില്ല. ജനകീയമാകുന്നത് ആക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ, നീണ്ട ചർച്ചകൾ നടന്നതിൻ്റെ രീതികളെ സംബന്ധിച്ചുള്ള ചർവിത ചർവണങ്ങൾ നടന്ന് ഓരോരുത്തരുടെ അഭിപ്രായ പ്രകടനങ്ങൾ നടന്ന് അവസാനമാണ് പാണക്കാട്ടെ പൂക്കോയത്തങ്ങളെ എസ് വൈ എസിൻ്റെ പ്രസിഡൻ്റാക്കിയാൽ ഇതിന് പരിഹാരമാവുന്നുള്ള അഭിപ്രായത്തിൽ എത്തിച്ചേരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് പാണക്കാട് പൂക്കോയത്തങ്ങൾ സുന്നി യുവജന സംഘത്തിൻ്റെ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെടുന്നു. കാരണം തങ്ങൾക്ക് നേരത്തെ കേരള മുസ്ലിങ്ങളിൽ പൊതുവെയും മലബാറിലെ മുസ്ലിങ്ങളിൽ പ്രത്യേകിച്ചും ശക്തമായ സ്വാധീനവും അംഗീകാരവും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അറുപത്തി എട്ടില് തങ്ങളെ പ്രസിഡൻ്റാക്കിയ ശേഷം അത് ഉപയോഗപ്പെടുത്തുക എന്ന ഉദ്ദേശ്യത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഒരു കൊല്ലം ഉസ്താദ് സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ സമസ്തയുടെ മുബല്ലിഗായി സേവനം ചെയ്തു. ഈ മുബല്ലിഗായി സേവനം ചെയ്യാൻ പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, എനിക്ക് പറ്റൂല, വാപ്പാനോട് ചോദിക്കണം. വാപ്പ ചീരങ്ങൻ മുഹമ്മദ് മുസ്ലിയാറാ, കോട്ടക്കൽ പാലപ്പുറ പള്ളിയിലെ മുദരിസും ഖത്തീബൊക്കെ ആയിരുന്നു അദ്ദേഹം. അപ്പം അന്ന് മൊയ്ലിയന്മാർ ദർസ് നിർത്തി വേറെ പണിക്ക് പോകാന്ന് പറഞ്ഞാൽ അത് വലിയ ഗൗരവതരമായിരുന്നു. അപ്പം അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ദർസല്ലാത്തൊരു പണി എടുക്കാൻ എനിക്ക് വാപ്പാനോട് ചോദിക്കാൻ പറ്റൂല, വാപ്പാനെ സമ്മതിച്ചാൽ ചെയ്യാൻ പറ്റൂല എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്നാൽ പിന്നെ ബാപ്പാനെ കൊണ്ട് സമ്മതിപ്പിക്കുക, പൂക്കോയ തങ്ങളെ കൊണ്ട് തന്നെ സമ്മതിപ്പിക്കുക എന്നുള്ള ധാരണയിലെത്തി നേതാക്കന്മാർ. അങ്ങനെ പൂക്കോയ തങ്ങൾ മൂപ്പര് വാപ്പാനായിട്ട് സംസാരിച്ച് ഇതിങ്ങനെ ഒരു ഇബാദത്തിനാണ്, ദീനിൻ്റെ കാര്യമാണ്, പുണ്യമാണ്, സമസ്തയാണെന്നൊക്കെ പറഞ്ഞ് ആവതാക്കി. അങ്ങനെ ഒരു കൊല്ലം ഉസ്താദ് ദർസ് ഒഴിവാക്കി. അതുവരെ ഉണ്ടായിരുന്ന ദർസ് ഊരകത്താ, ഊരകം അന്ന് അതിൻ്റെ പേര് കോണിത്തോട് പള്ളി എന്നാണ്. ആ പേരിപ്പല്ല, യാറത്തിങ്ങൽ എന്നാണ് ഇപ്പോഴത്തെ പേര്. അവിടെ ഒരു യാറുണ്ട്, ആ പള്ളിയിലായിരുന്നു. അങ്ങനെ ഈ അറുപത്തൊമ്പതിലെ മുബല്ലിഗ് സേവനത്തിന് വേണ്ടി അവിടുന്ന് ഒഴിഞ്ഞ് അറുപത്തൊമ്പതിൽ ഒരു കൊല്ലം മുബല്ലിഗ് സേവനം നടത്തി. കേരളത്തിൻ്റെ പരമാവധി ഗ്രാമങ്ങളിലെ മഹല്ലത്തുകളിൽ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ കൂടുതലുള്ള സ്ഥലം, ഇങ്ങനെ ഒരു ഓർഗനൈസിങ് വർക്ക് ആവശ്യമുള്ള സ്ഥലമൊക്കെ നേതാക്കന്മാർ തിരഞ്ഞെടുത്ത് ലിസ്റ്റാക്കി തയ്യാറാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉസ്താദ് ഒരു കൊല്ലം ആ ജോലി ചെയ്ത് അന്ന് മുതലാണ് സമസ്ത ജനകീയമാകാൻ തുടങ്ങുന്നത്. മറ്റെങ്ങനെ ഒരു സ്വകാര്യ സംവിധാനങ്ങളായിട്ട് ഇങ്ങനെ പോയിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ പിന്നെ അതിങ്ങനെ പടർന്ന് പന്തലിച്ച് ഇന്നിപ്പോൾ പത്ത് പതിനഞ്ചോളം കീഴ്ഘടകങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അതൊക്കെ ഈ ജനകീയത ലഭ്യമായതിൻ്റെ ശേഷം ഉണ്ടായതാണ്. ആദ്യം വിദ്യാഭ്യാസ ബോർഡ് വന്നു അൻപത്തൊന്നിൽ, അൻപത്തി മൂന്നിൽ സുന്നി യുവജന സംഘം വന്നു. പിന്നെ അൻപത്തൊമ്പതായപ്പോൾ ഏകദേശം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, അത് മദ്രസ സംവിധാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന രീതിയായിട്ടാണ് അന്ന് ഉണ്ടായിരുന്നത്. അവർ പല പൊതുരംഗത്തും പ്രവർത്തിക്കാൻ തുടങ്ങിയത് പിൽക്കാലത്താണ്. ഇങ്ങനെ രണ്ടോ മൂന്നോ കീഴ്ഘടകങ്ങളെ അന്ന് സമസ്തക്കുള്ളൂ, അത്ര അതിനനുസരിച്ചുള്ള ജനകീയതയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാണക്കാട്ടെ തങ്ങന്മാരൊക്കെ വന്ന്, പൂക്കോയ തങ്ങൾ വന്നു, അതിന് കൂടെ തന്നെ ശിഹാബ് തങ്ങൾ, ഉമറലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ, പിന്നെ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവരൊക്കെ വന്നു. അപ്പോൾ അവരുടെ ആ വ്യക്തിപ്രഭാവത്തിൻ്റെ ആ പൊലിമ സമസ്തയുടെ വികാസത്തിന് പ്ര പ്രവർത്തന വൈപുല്യം ഉണ്ടാകുന്നതിനൊക്കെ സഹായകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് മലപ്പുറം ജില്ലാ സുന്നി യുവജന സംഘം ആദ്യമായി രൂപീകൃതമാകുന്നത്. അന്ന് ശിഹാബ് തങ്ങളാണ് അതിൻ്റെ പ്രസിഡൻ്റായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില്. സെക്രട്ടറി ആയിരുന്നത് പ്രൊഫസർ ഓമാനൂർ മുഹമ്മദ് ആയിരുന്നു അന്ന്. അതുപോലെ മറ്റു തങ്ങന്മാരും എല്ലാവരും വിവിധ പരിപാടികളിൽ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം സംജാതമായി. അങ്ങനെയാണ് സമസ്ത സമസ്ത അങ്ങനെ ജനസ്വീകാര്യത നേടിയൊരു പശ്ചാത്തലത്തിൽ എത്തിയത്. ഹൈദരലി തങ്ങൾ സുന്നി വിദ്യാർത്ഥി സംഘടന ഉണ്ടായപ്പോൾ അതിൻ്റെ പ്രസിഡൻ്റായ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ചിൽ. അതേപോലെ ഉമർ അലി ശിഹാബ് തങ്ങൾ ഏറനാട് താലൂക്ക് സുന്നി യുവജന സംഘത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ വിവിധ സ്റ്റേജുകളിൽ പോസ്റ്റുകളിൽ അവർ നിയമിതരായി തിരഞ്ഞെടുക്കപ്പെട്ട്, പ്രത്യേകിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിദ്യാർത്ഥി സംഘടന ഉണ്ടായപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് മുമ്പിൽ പ്രസിഡൻ്റാകുന്നത്. അതിനുശേഷം അതിനും വലിയ സ്വീകാര്യത കിട്ടി. അങ്ങനെയൊക്കെയാണ് സമസ്തക്ക് ഇന്ന് നിങ്ങളെപ്പോലുള്ള ആളുകൾ ചെറുപ്പക്കാർ കാണുന്ന ഈ വ്യാപ്തി ലഭ്യമായത്. അന്ന് ഇങ്ങനെ അത് ഇല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഉപ്പാപ്പ സമസ്ത സംഘടനാ രംഗത്ത് എവിടെയും പ്രവർത്തിച്ചിട്ടില്ല. എൻ്റെ വാപ്പി അങ്ങനെ തന്നെ അങ്ങനെ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രകൃതമായിരുന്നില്ല. അതേസമയം അതിൻ്റെയൊക്കെ ഗുണകാംക്ഷികളും അതിൻ്റെ സഹായികളും സഹകാരികളൊക്കെ ആയിരുന്നു. ബാപ്പ സി എച്ച് ഉസ്താദുമായിട്ട് ചെറുപ്പം മുതലേ അടുത്ത ഏറെ ഏകദേശം അടുത്ത നാട്ടുകാരായതുകൊണ്ട് ബന്ധം പരിചയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ നിലക്ക് കൂടിയാണ് ഞങ്ങളുടെ എൻ്റെ വിവാഹമൊക്കെ സംഘടിപ്പിക്കപ്പെട്ടത്.
അപ്പോൾ ആ കാലത്ത് സമസ്ത ഒരു ജനകീയ പ്രസ്ഥാനമായി വളർന്നിട്ടില്ലാത്തതിനാൽ ഇങ്ങനെയുള്ള പല ആളുകളും അതുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നില്ല. അറബിക് മൻഷീസ് എക്സാമിനേഷൻ എന്ന പരീക്ഷ അവിടെ എഴുതുന്നു. അങ്ങനെ ആ പരീക്ഷ പാസ്സായി. ഏകദേശം ഇരുപതാമത്തെ വയസ്സിൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടി. അത് യു പി സ്കൂളിൽ വരെ അറബി പഠിപ്പിക്കാനുള്ള യോഗ്യത ഉള്ള സർട്ടിഫിക്കറ്റാണ്. പിന്നെ ഈ ദർസിൽ പഠിക്കണ കാലത്ത് തന്നെ ഇങ്ങനെ ഈ ബസ് യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രസിദ്ധീകരണങ്ങൾ വായിക്കുന്ന ഒരു രീതി ഉണ്ടായി. സുന്നികളല്ലാത്തവരുടെ പ്രസിദ്ധീകരണങ്ങൾ വായിച്ചാൽ അങ്ങോട്ട് പഴച്ചു പോകും ധാരണ ആ കാലത്ത് ഉണ്ടായിരുന്നു.